ഇന്ന് ചിങ്ങം ഒന്ന് സമ്പൽ സമൃദ്ധിയുടെയും പങ്കുവയ്ക്കലുടെയും തുടക്കം കൂടിയാണ് ഇനി അങ്ങോട്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലാണ്. വൻ ഭക്തജനത്തിരക്കാണ് ഇന്നീ ദിവസം ഇവിടെ കാണാൻ കഴിയുന്നത്.
ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇന്ന് ചിങ്ങമൊന്ന് ആഘോഷിക്കുകയാണ്. കൊല്ലവർഷത്തിലെ പ്രഥമ മാസമാണ് ചിങ്ങം. പഞ്ഞമാസത്തെ പുറത്താക്കി പുത്തൻ പ്രതീക്ഷകളുമായാണ് ഓരോ പൊന്നിൻ ചിങ്ങവും എത്തുന്നത്. ചിങ്ങപ്പുലരിയിൽ ക്ഷേത്രങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കെ മുരളീധരൻ പഴവങ്ങാടി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. എല്ലാ മലയാളികൾക്കും അദ്ദേഹം പുതുവത്സരാശംസകളും നേർന്നു. ചിങ്ങം ഒന്ന് എന്ന് കേൾക്കുമ്പോൾ കർഷക ദിനം കൂടിയായിരിക്കും മലയാളികളുടെ മനസ്സിൽ ആദ്യമെത്തുക. കൂടാതെ പൊന്നോണ നാളുകളും. പുതുവർഷപ്പിറവിയായതിനാൽ ചിങ്ങം ഒന്നിന് ഏറെ പ്രത്യേകതകളുമുണ്ട്. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും മാസമായാണ് ചിങ്ങമാസത്തെ കണക്കാക്കുന്നത്. ചിങ്ങമാസം പിറക്കുന്നതോടെ പ്രകൃതിയിലാകമാനം മാറ്റങ്ങൾ വരുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ചിങ്ങമാസത്തിലെ തിരുവോണനാളിലാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. കൊയ്തെടുത്ത നെല്ലുകൊണ്ട് പത്തായം നിറച്ചിരിക്കുന്ന പഴയ കാലത്തിന്റെ ഗൃഹാതുരതയാണ് മലയാളിക്ക് ചിങ്ങമാസം. ഒപ്പം കാണം വിറ്റിട്ടാണെങ്കിലും ഓണമുണ്ണാൻ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയമായി എന്ന ഓർമ്മപ്പെടുത്തലും. പ്രസന്നമായ കാലാവസ്ഥയാണ് ഈ മാസത്തിലെ ഒരു പ്രത്യേകത. ചിങ്ങമാസത്തിലെ പ്രാധാന്യം മുറ്റത്തെ ഊഞ്ഞാലും അത്തപ്പൂക്കളവുമായി എത്തുന്ന ഓണക്കാലവുമാണ്. ചിങ്ങം പിറന്നാൽ പിന്നെ എവിടെയും പൂക്കൾ കൊണ്ട് നിറയും. ഇനിയുള്ള നാളുകളിൽ ഓണത്തെ വരവേൽക്കാനുള്ള മലയാളികളുടെ തയ്യാറെടുപ്പുകളും തുടങ്ങും.
ചിങ്ങപ്പുലരി എന്ന് പറയുമ്പോൾ മലയാളികൾ ഇനി ഓണത്തിന്റെ തിരക്കുകളിലേക്ക് കടക്കുകയാണ്. മാത്രമല്ല, കർക്കിടക മാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ദുർഘടം നിറഞ്ഞ ഒരു മാസം എന്നാണ് പൊതുവെ പറയാറ്. എന്നാൽ ആ ദുർഘടം താണ്ടി വിശ്വാസത്തിന്റെ ഒത്തൊരുമയുടെ സമ്പൽ സമൃദ്ധിയുടെ ദിനങ്ങളിലേക്ക് കടക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലാണ്. വൻ ഭക്തജന തിരക്കാണ് ഇന്നിവിടെ കാണുന്നത്. എന്നാൽ ഇവിടെ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും ഇന്ന് വൻ തിരക്ക് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.